നമസ്കാരം. അപ്പോൾ നമുക്ക് ചുറ്റും ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാർത്തകൾ അപകടങ്ങളാണ്. ഇങ്ങനെ അപകടങ്ങൾ സംഭവിച്ചതിന് ശേഷമാണ് കൂടുതൽ ആളുകളും ഇൻഷുറൻസിന് പുറകെ ഓടുന്നത്. അപ്പോൾ ഈ വ്യക്തിഗത ജീവിതത്തിൽ ഇൻഷുറൻസ് എത്രത്തോളം പ്രാധാന്യമുണ്ട്, അല്ലെങ്കിൽ അതിന്റെ മറ്റ് വസ്തുതകൾ എന്തൊക്കെയാണെന്ന് നമ്മളോട് പങ്കുവെക്കാൻ എത്തുന്നതാണ് അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ. നമസ്കാരം സർ.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ പലർക്കും അറിയില്ല എത്രത്തോളം പ്രാധാന്യമുണ്ട് അവരവരുടെ ലൈഫിൽ ഈ ഇൻഷുറൻസ് കൊണ്ടെന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി സാറിന് എന്താ പറയാനുള്ളത്?
അല്ല, ഒരാളുടെ ജീവിതം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളല്ലോ. സ്വാഭാവികമായിട്ടും ആ ജീവിതത്തിൻ്റെ വില എന്ന് പറയുന്നത് നമുക്ക് വിലമതിക്കാൻ കഴിയാത്ത വിലയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പക്ഷേ നമുക്കറിയാം, പലപ്പോഴും അപകടങ്ങളിലൂടെയും മറ്റ് ആ ജീവന് അപകടങ്ങൾ സംഭവിക്കുമ്പോഴും അല്ലെങ്കിൽ ആ ജീവൻ ഹനിക്കപ്പെടുമ്പോഴും ആ ആ അദ്ദേഹത്തെ ആശ്രയിച്ചു നിൽക്കുന്ന, ആ വ്യക്തിയെ ആശ്രയിച്ചു നിൽക്കുന്ന ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു കുടുംബം കാണും സ്വാഭാവികമായിട്ടും. അപ്പോൾ ആ സറൗണ്ടിങ് സർക്കിളിൽ അവരെ സംരക്ഷിക്കുവാനും അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഏണിങ്സ് നൽകുവാനും ഈ പറയുന്ന ഇൻഷുറൻസിൻ്റെ പരിരക്ഷ അത്യാവശ്യമാണ്. അതുണ്ടെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരു വ്യക്തിക്ക് ഒരു അപകടം സംഭവിച്ചു, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇൻഷുറൻസ് പ്രീമിയമോ മറ്റോ ഒന്നും തന്നെ ഇല്ല എങ്കിൽ സ്വാഭാവികമായിട്ടും അവരെ ആശ്രയിച്ച് നിൽക്കുന്നവരുടെ വരുമാനം അതോടുകൂടി അവസാനിക്കുകയാണ്. അതോടുകൂടി പിന്നെ അവർക്ക് മറ്റ് വരുമാനങ്ങളോ അല്ലെങ്കിൽ മറ്റ് ജീവിതോപാധിയോ ഒക്കെ സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഓക്കെ, അപ്പോൾ ഇൻഷുറൻസ് ഇല്ലാതെ അപകടത്തിൽപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
പ്രധാനമായിട്ടും നമ്മൾ ഈ ഇൻഷുറൻസിന്റെ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ വാഹന ഇൻഷുറൻസിനെ കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നത്. കാരണം നമ്മൾ കൂടുതലായിട്ടും അപകടങ്ങൾ നമ്മൾ കാണുന്നത് വാഹന അപകടങ്ങളാണ് നമ്മുടെ റോഡുകളിലും അതോടൊപ്പം തന്നെ പൊതുവിടങ്ങളിലും ഒക്കെ തന്നെ കാണുന്നത്. അപ്പോൾ വാഹനങ്ങളിൽ നമ്മൾ ഇൻഷുറൻസ് ഇല്ലാതെ നമ്മൾ വാഹനം ഓടിക്കുന്നത് നിയമപരമായി തെറ്റാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ ഈ വാഹനം നമുക്ക് സ്വയമേ അപകടം ഉണ്ടാവാനും സാധ്യതയുണ്ട്, നമ്മൾ ഓടിക്കുന്ന വാഹനം മറ്റുള്ള ആളുകളെ പരിക്കേൽപ്പിക്കാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പരിക്കേൽപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ സ്വയം അപകടം ഉണ്ടാക്കുകയോ ചെയ്യപ്പെടുമ്പോൾ ആ ഇൻഷുറൻസ് ആ കമ്പനിയുടെ, അതായത് ആ വാഹനത്തിന് insurancepolicy ഉണ്ടെങ്കിൽ മാത്രമേ, അതല്ലെങ്കിൽ ആ ടൈം ലിമിറ്റഡിനുള്ളിൽ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ആളുകൾക്ക് നഷ്ടപരിഹാരം ലഭിക്കാൻ നിയമപരമായിട്ടുള്ള ബാധ്യതയുള്ളൂ. insurancepolicy ഇല്ലാത്ത, ഇൻഷുറൻസ് കവറേജ് ഇല്ലാത്ത ഒരു വാഹനം റോഡിൽ ഇറക്കുന്നത് തെറ്റാണ്, അത് നിയമവിരുദ്ധമാണ്, അത് ഒരു പണിഷബിൾ ആയിട്ടുള്ള ഒരു ഒഫൻസാണ്.
പലർക്കും ഇൻഷുറൻസിനെ പറ്റി കൂടുതൽ അറിവില്ലാത്ത ആളുകളായിരിക്കും കൂടുതൽ ഭാഗം ആൾക്കാരും. അപ്പം അങ്ങനെ ഇൻഷുറൻസ് എടുക്കുന്നവർ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ശ്രദ്ധിക്കേണ്ടത്?
ഇൻഷുറൻസ് എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാരണം ഇൻഷുറൻസിന്റെ ഒരു ടൈം പീരീഡ് ഉണ്ട്. അതായത് ഇൻഷുറൻസ് പുതുക്കിയ ശേഷം, അതായത് ഇൻഷുറൻസ് അവസാനിക്കുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് തന്നെ ആ അടുത്ത വർഷത്തേക്കുള്ള റിന്യൂവൽ ചെയ്യേണ്ടതാണ്. പലപ്പോഴും നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്ന ആളുകൾ ഈ ഡേറ്റ് വിട്ടുപോവുകയോ അല്ലെങ്കിൽ ഇത് ശ്രദ്ധിക്കാതെ വരികയോ ചെയ്യുമ്പോൾ ആ ഇൻഷുറൻസ് പോളിസി പോളിസി തന്നെ ഇൻവാലിഡ് ആവുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇൻവാലിഡ് ആയിട്ടുള്ള ഒരു ഇൻഷുറൻസ് പോളിസി ഒരിക്കലും നമുക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കുകയില്ല. അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടായ ശേഷം നമുക്ക് ഇൻഷുറൻസ് എടുക്കാമെന്ന് വിചാരിച്ച് ചെന്ന് എടുക്കുന്ന ഇൻഷുറൻസിന് ഒരു തരത്തിലുള്ള പരിരക്ഷ, അതായത് നേരത്തെ നടന്ന അപകടത്തിന്റെ യാതൊരു വിധമായ പരിരക്ഷയും ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് എടുക്കുന്നത് നേരത്തെ, അതായത് ഈ പറയുന്ന ടൈം ബൗണ്ട് കഴിയുന്നതിന് മുമ്പ് തന്നെ പോളിസി പുതുക്കിയില്ല എങ്കിൽ ആ ഇൻഷുറൻസ് കൊണ്ട് യാതൊരു വിധമായ ഗുണമുണ്ടാവുകയില്ല. അങ്ങനെ പുതുക്കിയിട്ടുള്ള ഇൻഷുറൻസ് ആണ് എങ്കിൽ തീർച്ചയായിട്ടും ആ പോളിസി ഉപയോഗപ്പെടുത്തി ആ കാര്യങ്ങൾ, അതായത് തങ്ങൾക്ക് പറ്റിയ ഈ പറയുന്ന പോലെ ജീവൻ മാത്രമല്ല നമ്മുടെ സ്വത്തുക്കൾക്കോ അല്ലെങ്കിൽ വാഹനങ്ങൾക്കോ പറ്റുന്ന അപകടമൊക്കെ തന്നെ അതിലേക്ക് വരുന്നതാണ്. അപ്പൊ ആ അപകടങ്ങൾക്കെല്ലാം തന്നെ എന്ത് ചെയ്യാൻ കഴിയും, പരിരക്ഷ ഉറപ്പുവരുത്തുവാനും നഷ്ടപരിഹാരം ഈടാക്കാനും ഒക്കെയുള്ള നിയമപരമായി തന്നെ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും.
അപ്പം ഇൻഷുറൻസ് ഓഫ്ലൈനായും ഓൺലൈനായും എടുക്കുന്നവരുണ്ട്. അപ്പം ഓൺലൈനായിട്ട് എടുക്കുന്നവർക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം?
ഇൻഷുറൻസ് രണ്ട് തരത്തിലാണ്. ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ ആയിരുന്നെങ്കിൽ നമുക്കറിയാം ഏജന്റുമാർ വന്നിട്ടാണ് ഇൻഷുറൻസ് പോളിസി പുതുക്കുന്നതും അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് പല ഏജന്റുമാരും നമ്മുടെ വീടുകളിലേക്ക് എത്തി ഈ ഡേറ്റ് നമ്മളെ മുൻകൂട്ടി അറിയിക്കുന്നു. അതിനുശേഷം വീട്ടിലേക്ക് കടന്നു വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പ്രീമിയമായിട്ടുള്ള എമൗണ്ട് മേടിച്ചുകൊണ്ട് പോകുന്നു, അതല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ചെക്കുകളായി മേടിച്ചുകൊണ്ട് പോകുന്ന സമ്പ്രദായങ്ങളാണ് പണ്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഇന്ന് ഇൻഷുറൻസ് കമ്പനികൾ കോളുകൾ ടെലികോളിംഗ് ചെയ്യുമെങ്കിൽ പോലും കൂടുതലായിട്ടും ആളുകൾ അത് ഓർത്ത് വെച്ചുകൊണ്ട് തന്നെ ഓൺലൈനായിട്ടാണ് നമ്മൾ പുതുക്കുന്നത്. ഓൺലൈനായിട്ട് നമ്മൾ പുതുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, നമ്മുടെ പ്രോസസ്സിങ്, അതായത് നമ്മൾ ഇൻഷുറൻസ് പേ പേ ചെയ്താൽ മാത്രം പോരാ, ആ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആക്കുന്നവരെയുള്ള കാര്യങ്ങളും അതിനുശേഷം ആ പ്രീമിയം, അതായത് നമ്മൾ ഡൗൺലോഡ് ചെയ്യാനുള്ള, അതായത് ഈ പറഞ്ഞ പ്രീമിയം അടച്ച തുകയുടെ റെസിപ്റ്റ് ഡൗൺലോഡ് വെച്ച് ചെയ്ത് സൂക്ഷിക്കേണ്ട ബാധ്യത കൂടിയുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ആ പ്രോസസ്സിങ് പൂർണ്ണമായിട്ടുണ്ടോ എന്ന് കഴിയാൻ സാധിക്കത്തുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി പേയ്മെന്റ് നടത്തുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു തകരാറ് മുതൽ നമ്മുടെ ആ പേയ്മെന്റ് പൂർണ്ണമായിട്ടില്ല എങ്കിൽ നമ്മുടെ പോളിസി റിന്യൂവൽ ആവാതിരിക്കുകയും അതിനുശേഷം നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള അപകടം ഉണ്ടാവുകയോ അല്ലെങ്കിൽ അപകടത്തിലേക്ക് പെടുകയോ ചെയ്യുമ്പോൾ ആ പോളിസി കൊണ്ട് യാതൊരു വിധമായ ഉപയോഗമില്ലാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പൊ അതൊഴിവാക്കാൻ ഇപ്പം ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ആ ഇത്തരത്തിൽ നമ്മൾ അടച്ച പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്ത് ആ ഷീറ്റ് ഡൗൺലോഡ് ചെയ്ത് നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. അതിനുശേഷം എനിക്ക് ഇൻഷുറൻസ്, അതല്ല നേരിട്ട് അടയ്ക്കുന്നവരാണെങ്കിൽ ഇൻഷുറൻസ് ഇപ്പോൾ ഏജന്റുമാരുടെ കയ്യിൽ പലപ്പോഴും ഇപ്പം പല സ്ഥലങ്ങളിലും നമ്മൾ വാർത്തകൾ കേൾക്കാറുണ്ട്, ഏജന്റുമാരുടെ കയ്യിൽ കൊടുത്ത ഇൻഷുറൻസ് പൂർണ്ണമായിട്ട് അടയ്ക്കാൻ അടയ്ക്കാത്തവരുണ്ട്, അല്ലെങ്കിൽ ആ ടൈം അല്ലെ പോളിസി മാറ്റി അടച്ച പല പല സമ്പ്രദായങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ആ എമൗണ്ട് കൊടുത്ത ശേഷം അവരത് അടയ്ക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയും അത് ആ അടച്ച റെസിപ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, വെരിഫൈ ചെയ്യുകയും ചെയ്യേണ്ടത് ഓരോ ഇൻഷുറൻസ് എടുക്കുന്ന ആളുകളുടെയും ബാധ്യതയാണ്. എങ്കിൽ മാത്രമേ അവരുടെ ഉത്തരവാദിത്തം പൂർണ്ണമായി എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ.
ഇപ്പം ഓൺലൈനായിട്ട് എടുക്കുന്നവരാണെങ്കിൽ അധികം അറിയില്ലാത്ത ആൾക്കാരായിരിക്കും ഓൺലൈൻ ഓഫ്ലൈൻ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഓൺലൈൻ എടുക്കുമ്പോൾ തട്ടിപ്പിപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
തീർച്ചയായിട്ടും ഇപ്പൊ ഇൻഷുറൻസിന്റെ പേരിൽ പല പല തട്ടിപ്പുകളുണ്ട്. കാരണം നമുക്കറിയാം ഹെൽത്ത് ഇൻഷുറൻസ്, അതല്ലെങ്കിൽ വാഹന ഇൻഷുറൻസ്, അല്ലെങ്കിൽ പലതരത്തിലുള്ള ഇൻഷുറൻസ് എന്ന പേരിൽ പലതരത്തിലുള്ള ആഡുകളാണ് നമ്മൾ സോഷ്യൽ മീഡിയ തുറക്കുമ്പോഴും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഗൂഗിളിലൊക്കെ തന്നെ കാണുന്നത്. അപ്പോൾ പലപ്പോഴും ഈ പറയുന്ന ഈ ഇൻഷുറൻസ് ഗൂഗിളിലൂടെ അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയ വഴി അല്ലെങ്കിൽ ഈ പറയുന്ന ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴിയുള്ള ഇൻഷുറൻസ് നമ്മളോട് വലിയ ഓഫറുകളാണ്. അതായത് നമ്മൾ നേരിട്ട് ഇൻഷുറൻസ് അടയ്ക്കുന്നതിനേക്കാട്ടി തുക കുറവാണെന്ന് പറയുന്നു, അതല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവരുടെ ഇൻഷുറൻസ് പോളിസിയുടെ വാലിഡിറ്റി കൂടുതലാണെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഓഫ്ലൈൻ ഇൻഷുറൻസിനെക്കാട്ടി കൂടുതൽ ഓഫറുകളാണ് പലപ്പോഴും ഓൺലൈൻ ഇൻഷുറൻസ് കമ്പനികൾ വാഗ്ദാനം നൽകുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ ആ വാഗ്ദാനങ്ങളിൽ വീണുകൊണ്ട് പോയി ഇൻഷുറൻസ് പുതുക്കുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ അത് തീർത്തും തെറ്റാണ്. കാരണം നമ്മൾ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ വായിച്ചു നോക്കണം. ആ കമ്പനിയെക്കുറിച്ച് നമുക്ക് സെർച്ച് ചെയ്ത് അല്ലെങ്കിൽ ഓൺലൈനിൽ തന്നെ സെർച്ച് ചെയ്ത് അങ്ങനെ ഒരു കമ്പനി ഉണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു insurancepolicy ഉണ്ടോ, അത് ഏത് ആക്ട് പ്രകാരമാണ് അല്ലെങ്കിൽ ഏത് നിയമപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ റിവ്യൂസ് നമുക്ക് പരിശോധിക്കാം, അല്ലെങ്കിൽ ആ ഇൻഷുറൻസ് കമ്പനി മുൻപ് ചെയ്ത സർവീസിനെ കുറിച്ച് ആളുകളുടെ അഭിപ്രായങ്ങൾ നമ്മൾ പരിശോധിക്കാം, അല്ലെങ്കിൽ ആ ഇൻഷുറൻസ് കമ്പനിയുടെ ഓഫീസ് എവിടെയാണെന്ന് നമുക്ക് വിളിച്ചന്വേഷിക്കാം. അപ്പോൾ അല്ലാതെ ഇത്തരത്തിലുള്ള അധികമായി നമുക്കറിയാം ഒരു ഇൻഷുറൻസ് നയമുണ്ട്, നമ്മുടെ രാജ്യത്തൊരു നിയമമുണ്ട്. ആ നിയമത്തിൽ നിന്നും ഒരുപാട് വ്യതിചലിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരുപാട് ഓഫർ കൊടുത്തുകൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, ഒരു ഇൻഷുറൻസ് കമ്പനിക്കും മുമ്പോട്ട് പോകാൻ കഴിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള വലിയ വലിയ ഓഫറുകൾ കാണുമ്പോൾ അതിനെക്കുറിച്ച് പരിശോധിച്ച ശേഷം മാത്രം നമ്മൾ പോയി എന്ത് ചെയ്യുക, പോളിസി എടുക്കുക. എന്നിട്ട് മാത്രം നമ്മുടെ പണം നഷ്ടം കൊടുത്ത് എടുക്കുക. അല്ലാതെ നമ്മൾ പണം നഷ്ടപ്പെടുത്തിയിട്ട് ഇൻഷുറൻസ് കവറേജ് കിട്ടുമെന്ന് വെച്ചാൽ നടക്കണമെന്നില്ല.
ഓക്കെ, അപ്പോൾ ഇൻഷുറൻസിനെ പറ്റി ഇത്രയും വിവരങ്ങൾ നമുക്ക് തന്നതിന് ഒരുപാട് നന്ദി.
ശരി.
Thank you thank you. ഇൻഷുറൻസിനെ പറ്റി ഇത്രയും ആശങ്കകളും അല്ലെങ്കിൽ സംശയങ്ങളൊക്കെ സാധൂകരിച്ച് തന്ന നമ്മുടെ Adv. വിഷ്ണു വിജയന് ഒരുപാട് നന്ദി.